I S എല്ലിന്റെ അടുത്ത സീസണിന് മുന്നോടിയായി ഇപ്പോൾ വമ്പൻ അഴിച്ചുപണികൾക്കാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഏതൊക്കെ താരങ്ങൾ അടുത്ത സീസണിൽ നിലനിൽക്കും എന്നതിനെപ്പറ്റി ഇതുവരെയായിട്ടും ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഡേവിഡ് കാറ്റലയുടെ നിർദ്ദേശമനുസരിച്ചായിരിക്കും ഏതൊക്കെ താരങ്ങളെ നിലനിർത്തണം, ഏതൊക്കെ താരങ്ങളെ പുറത്താക്കണം എന്നതിനെ പറ്റിയൊക്കെ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് നിലവിൽ തീരുമാനമെടുക്കുക. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഫിറ്റ്നസ് പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കിയത്. അതിന് പിന്നാലെ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗ് പരിശീലകനെ കൂടി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. സ്ലാവൻ പ്രോഗോവിക്കി എന്ന് പറയുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗ് പരിശീലകനെയാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുറത്താക്കിയിട്ടുള്ളത്. അടുത്ത സീസണിന് മുന്നോടിയായി തന്നെ പുതിയ ഫിറ്റ്നസ് പരിശീലകനെയും അതുപോലെ തന്നെ പുതിയ ഒരു ഗോൾ കീപ്പിംഗ് പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നേക്കുമെന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും ഡേവിഡ് കാറ്റലോടൊപ്പം ഒരു ഫിറ്റ്നസ് പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയിരുന്നു. ഇനി അദ്ദേഹം തന്നെ അടുത്ത സീസണിലും ഡേവിഡ് കാറ്റലയോടൊപ്പം ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരുമെന്ന് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും അസിസ്റ്റന്റ് പരിശീലകനായി ടി ജി പുരുഷോത്തമൻ തന്നെ തുടരുമോ എന്നതും നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗ് പരിശീലകനെ പുറത്താക്കിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും കൂടുതൽ ഷോർട്സ് വീഡിയോയ്ക്കായി മറക്കാതെ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. അപ്പോൾ അടുത്തൊരു ഷോർട്സ് വീഡിയോയിൽ കാണുന്നവരേക്കും നന്ദി.